കലോത്സവ വേദിയെ അഭിനയത്തിന്റെ മാസ്മരിക ലോകത്തിലെത്തിച്ച് മോണോ ആക്ട് മത്സരം ശ്രദ്ധേയമായി.
ചിക്ക് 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 സൂംബ ഡാൻസ്. ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി, അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടിയോളും പെൺകുട്ടിയോളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ ഞമ്മളീ പറയുന്ന ഞമ്മടെ ലൂസുള്ള വേഷമൊന്നും പറ്റൂല.
പെൺകുട്ടികളുടെ വിഭാഗമാണ് കൂടുതൽ മികവ് പുലർത്തിയത്. വേദി മൂന്നിൽ രാവിലെയാണ് മോണോ ആക്ട് മത്സരം ആരംഭിച്ചത്. LP, UP വിഭാഗങ്ങളിൽ 21 വീതം മത്സരാർത്ഥികളും ഹൈസ്കൂൾ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ടും എട്ട് പെൺകുട്ടികളും ഹയർ സെക്കൻഡറിയിൽ മൂന്ന് ആൺകുട്ടികളും ആറ് പെൺകുട്ടികളും മത്സരിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മോണോ ആക്ടിൽ നാറാണത്ത് ഭ്രാന്തനും ലഹരിയും അരങ്ങിലെത്തി.
ഞാൻ ഭ്രാന്തൻ, വെറും ഭ്രാന്തനല്ല, നാറാണത്ത് ഭ്രാന്തന്റെ പിൻഗാമി, വലിയ ഭ്രാന്തൻ. ഹ ഹ ഹ.
അതേസമയം പെൺകുട്ടികളുടെ മോണോ ആക്ടിൽ വയനാട് ദുരന്തം അനുഭവിച്ചവരും പഹൽഗാമും സ്ത്രീയും ആത്മഹത്യയും ആസിഡ് ആക്രമണവുമെല്ലാം കഥാപാത്രങ്ങളായെത്തി.
ഹൈ, തള്ളമോളെ പഠിക്കാൻ പറഞ്ഞൊക്കെ അന്യനാട്ടിക്ക്, അത് എടുക്കാ മാംഗ്ലൂർക്ക്, കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കാനായിട്ട്.
അഭിനയത്തിലും വാക്ചാതുര്യത്തിലും ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ മികവ് പുലർത്തി.